സ്വിഫ്റ്റ് ആണ്, VXI 2018 മോഡലാണ് വണ്ടി വരുന്നത്.
18 വണ്ടി.
50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
അപ്പോൾ ഇതെങ്ങനെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെ?
ഇത് 2,10,000 രൂപയായിരുന്നു ഇതിന്റെ പ്രൈസ്. ഇപ്പോൾ ഓഫർ പ്രമാണിച്ചിട്ട് നമ്മൾ 1,80,000 കൊടുക്കും.
1,80,000 രൂപയ്ക്ക് കൊടുക്കും.
80,000 രൂപയ്ക്ക്. ഇതിൻ്റെയാണ് ഡിസയർ VXI മോഡലാണ്. 2014 ഇതിൻ്റെ മോഡൽ ഇയർ വരുന്നത്. 4.40ആണ്. 4.15 വരെ നമുക്ക് ചെയ്യാൻ പറ്റും. 5 ഇയർ 4.15-ന് കൊടുക്കാം.
4.40 പ്രൈസ്, 4.15-ന് കൊടുക്കാം.
5 ഇയർ നമുക്ക് ഫിനാൻസും കിട്ടും.
കിട്ടും.
അടുത്തതൊരു AMT വെഹിക്കിളാണ്. 2020 വാഗ്നറാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. സിയാസ് ആണ്. 2016 ഇയർ വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 30,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 3.65 പ്രൈസ് വരുന്നത്. ഓഫറൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3.40 വരെ ചെയ്യാൻ പറ്റും.
3.40-ന് കൊടുക്കാൻ പറ്റും.
പറഞ്ഞ ഓഫേഴ്സ് അല്ലാണ്ട് സ്പോട്ട് ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ നമ്മൾ വേറെയും കൊടുക്കുന്നുണ്ട്. ചെറിയ ഈ പറഞ്ഞ വിലയെക്കാട്ടി നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ നമ്മൾ ഈ ഓഫർ പറഞ്ഞ പ്രൈസിനേക്കാളും കുറച്ചുകൂടെ. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് സാരഥി ട്രൂ വാല്യൂവിലാണ്. അപ്പം ഇവരുടെ അഞ്ചാമത്തെ വർഷം പ്രമാണിച്ച് ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മുടെ അടുത്ത് രാധികയുണ്ട്. വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സാരഥിയുടെ അഞ്ചാമത്തെ വർഷം പ്രമാണിച്ച് എന്തൊക്കെ ഓഫറാണ് ഉള്ളത്?
നമ്മുടെ 5th year പ്രമാണിച്ച് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത് എല്ലാ പർച്ചേസിനും 3000 റുപ്പീസിൻ്റെ ആക്സസറീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കുറച്ച് വെഹിക്കിൾ സെലക്റ്റഡ് മോഡൽസിന് പ്രൈസ് ഡ്രോപ്പ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഏറ്റവും കുറഞ്ഞ EMI അതിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റും. പിന്നെ 100% ബൈബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഫോർ വീലർ മാത്രമല്ല, ടു വീലറും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയൊരു വണ്ടി എടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാത്തരം വണ്ടികളും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഏത് വണ്ടിയാണെങ്കിലും ടു വീലറും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ടൂ വീലർ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
മാരുതിയുടെ വണ്ടി മാത്രമല്ല, ഏത് കമ്പനിയുടെ വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് നമ്മുടെ ഈ ഓഫർ ഈ സമയം ഈ പീരീഡ് പ്രമാണിച്ചാണോ ടോട്ടലി അങ്ങനെയാണോ അതോ ഈ ഒരു
അല്ല, ഈ ഒരു സ്പെഷ്യലി ഈ ഒരു ജൂൺ 1 മുതൽ 30-ാം തീയതി വരെ ആ ഒരു സമയത്താണ് നമ്മളിങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്നത്.
അഞ്ചാമത്തെ വർഷം പ്രമാണിച്ചുള്ള ഓഫേഴ്സ്?
അതെ അതെ, സ്പെഷ്യൽ ഓഫേഴ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്.
പിന്നെ വണ്ടിയുടെ വാറണ്ടി എങ്ങനെ? വണ്ടി
വാറണ്ടി 2018 മുതൽ 2021 വരെയുള്ള വണ്ടിക്ക് 6 months വാറണ്ടിയാണ് വരുന്നത്. 21 മുതൽ അങ്ങോട്ടുള്ള വണ്ടിക്ക് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അവരുടെ ലൊക്കേഷൻ എന്നിട്ട് പറയാം. അവരുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ഏഞ്ചക്കലാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതേപോലെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ
ഓൾട്ടോ LXI ആണ്. 2012 മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാ. 53,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇത് കമ്പനി സർവീസിനാണല്ലേ?
കമ്പനി സർവീസ് ഒക്കെ തന്നെയാണ്.
ഇത് നീറ്റാണ്, ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ടയർ നാലും നല്ല കണ്ടീഷനാണ്. ഓൾമോസ്റ്റ് 70% മേൽ ടയറുണ്ട്. ഇന്റീരിയറിൽ സീറ്റ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് AC വരുന്നുണ്ട്, 2 door power window, power steering അല്ലേ?
അതെ അതെ.
അപ്പം ഇതിന് വാറണ്ടി വരില്ലല്ലോ, 2012 മോഡലല്ലേ?
2012-ന് വാറണ്ടി വരത്തില്ല.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെ?
ഇത് 2,10,000 രൂപയായിരുന്നു ഇതിന്റെ പ്രൈസ്. ഇപ്പോൾ ഓഫർ പ്രമാണിച്ചിട്ട് നമ്മൾ 1,80,000 കൊടുക്കും.
1,80,000 രൂപയ്ക്ക് കൊടുക്കും.
80,000 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ. ഇതിനും ലോണും സെയിം 85%. ഇത് 2012 അല്ലേ?
ഇത് 2012 ആണ്.
അപ്പം
അപ്പോൾ നമുക്കൊരു മാക്സിമം ഒരു 2 ഇയേഴ്സ് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ശരി, അടുത്ത.
2020 മോഡൽ ഓൾട്ടോയാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് അണ്ടർ വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
ആ, ഇത് വാറണ്ടി true value വണ്ടിയാണ്. വാറണ്ടി വരുന്നുണ്ട്. ഓയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്താണ് കൊടുക്കുന്നത്.
ആ, വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
ആ, അതെ അതെ അതെ
ഇത് 2 door power window, AC, power steering.
അതെ അതെ. ഇതിന് പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ, നമ്മളിതിന് ഇത് ഓഫറിൽ വരുന്ന വണ്ടിയാണല്ലേ?
ആ, ഓഫറിൽ വരുന്നതാണ്. 5th year warranty പ്രമാണിച്ചിട്ട് നമുക്ക് പ്രൈസ് ഡ്രോപ്പ് വരുന്നുണ്ട്. 3,50,000 ആണ് ഇതിന്റെ പ്രൈസ്.
ആ,
ഇപ്പോൾ ഓഫർ പ്രമാണിച്ചിട്ട് ഞങ്ങൾ 3.15-നാണ് ഈ വണ്ടി ഇപ്പോൾ കൊടുക്കുന്നത്. ആ, അതെ, അത്രയും വ്യത്യാസം വരുന്നുണ്ട് ഇപ്പോൾ ഓഫർ പ്രമാണിച്ച്.
3,15,000 രൂപ കൊടുക്കും. ഓക്കെ. അപ്പം വാറണ്ടി എത്ര വരുന്നതാണ് ഈ മോഡലിന്?
1 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
വരുന്നതാണല്ലേ?
അതെ അതെ. ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നെയിം ചേഞ്ചിങ് ഇതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
ആ, സ്വിഫ്റ്റ് ആണ്. VXI 2018 മോഡലാണ് വണ്ടി വരുന്നത്.
18 വണ്ടി,
50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
50,000 കിലോമീറ്റർ.
50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ.
true value warranty ഒക്കെ വരുന്നുണ്ട്. 6 months warranty വരുന്നുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ അതിനകത്ത്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇത് വാറണ്ടി ഉള്ള വണ്ടിയാണല്ലേ?
ആ, വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. വണ്ടി ഇന്റീരിയറൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വിഫ്റ്റ് VX ആകുമ്പോഴത്തേക്കും 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, inbuilt stereo, AC, power steering എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ, എല്ലാം വരുന്നു.
എയർ ബാഗ് വരുന്ന മോഡലാണോ ഇത്?
അതെ അതെ.
ഓക്കെ. അപ്പോൾ 2018 സ്വിഫ്റ്റ് എങ്ങനെയാണ് അപ്പം നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് നമ്മൾ 5.75-ന് വണ്ടി കൊടുക്കും. With warranty, true value warranty, oil change കാര്യങ്ങളൊക്കെ ചെയ്യും.
അപ്പോൾ നമ്മൾ അതിന് ഈ പറഞ്ഞ പ്രൈസ് തന്നെ ഈ വാറണ്ടി എല്ലാം ഇൻക്ലൂഡ് ആണ്.
ആ, വാറണ്ടി എല്ലാം ഇൻക്ലൂഡഡ് ആണ്. നെയിം ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസും 85% ഫിനാൻസ് കയറും, കിട്ടുമല്ലോ.
ആ, അത്രയും കിട്ടും. ആ, വാഗനർ തന്നെയാണ്.
ശരി, അടുത്ത.
2017 ഇയർ വരുന്നത്.
ആ,
62,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ എബോവ് 50 ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വണ്ടി നീറ്റാണ്, പെയിൻറ്റ് കണ്ടീഷനൊക്കെ ഉണ്ട്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. VXi ആണ് വേരിയൻറ്റ് വരുന്നത്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. സീറ്റ് കവർ കണ്ടീഷൻ നീറ്റാണ്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. 4 door power window, AC, power steering, additional camera ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത് വണ്ടി?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 4.40 ആണ്. 4.15 വരെ നമുക്ക് ചെയ്യാൻ പറ്റും. 5 ഇയർ 4.15-ന് കൊടുക്കാം.
4.40 പ്രൈസ്, 4.15-ന് കൊടുക്കാം.
5 ഇയർ നമുക്ക് ഫിനാൻസും കിട്ടും.
കിട്ടും. ഇതിന് വാറണ്ടി കാര്യം വരുന്നത് 2014, 2015, 17 ആണല്ലേ?
വാറണ്ടി വരുന്നില്ല. 17ആണ്, പക്ഷെ വാറണ്ടി 17 ഇത് മന്ത് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് വരുന്നത്.
18 മുതലല്ലേ വാറണ്ടി വരുന്നുള്ളൂ?
അപ്പൊ ഇതിന് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ശരി, അടുത്ത. അപ്പോൾ അടുത്ത വണ്ടി.
അടുത്ത വണ്ടി 2021 മോഡലിൽ ഡിസയർ ആണ്. ഡിസയർ LXI, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ
30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഇതിന് ഓക്കെ, ഇത് വാറണ്ടി വരുന്ന വണ്ടിയാണോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ആ, വാറണ്ടി വരുന്ന സർട്ടിഫൈഡ് വെഹിക്കിൾ ആണ്. 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, അപ്പം നോർമൽ ഷോറൂം സർവീസ് തന്നെ ആയിരിക്കുമല്ലോ.
അതെ അതെ. പിന്നെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
ഇന്റീരിയർ നീറ്റാണ്, ഇന്റീരിയർ നീറ്റാണ്, സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുണ്ട്, നീറ്റാണ്.
വാഷിംഗ് പോളിഷിംഗ് ഒക്കെ ചെയ്ത്.
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒന്നും വരുന്നില്ല ഉണ്ട്. അതേമാതിരി AC വരുന്നുണ്ട്. ഇതിൽ പവർ വിൻഡോ ഒന്നും വരുന്നില്ല അല്ലേ LXi ആകുമ്പോഴത്തേക്ക്?
പവർ വിൻഡോ വരുന്നില്ല, ബേസ് മോഡലാണ്.
ഓക്കെ, അപ്പോൾ സ്വിഫ്റ്റ് ഡിസയർ ഇപ്പം എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് 6.10 ആണ് ഇത് ഇട്ടിരിക്കുന്ന പ്രൈസ്.
ആ,
ഇപ്പോൾ ഓഫർ പ്രമാണിച്ച് 5.85 വരെ നമ്മൾ കൊടുക്കും. ആ, കൊടുക്കും.
5.85-ന് കൊടുക്കാം. ഇത് വിത്ത് warranty.
നെയിം ചേഞ്ച്, ആ, വിത്ത് വാറണ്ടി, ഓയിൽ എല്ലാം മാറിക്കൊടുക്കും.
ഓക്കെ,
പിന്നെ വാഷിംഗ് പോളിഷിങ് എല്ലാം നമ്മൾ തന്നെ ഷോറൂം കണ്ടീഷനിൽ വണ്ടി ഇറങ്ങും.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന കണ്ടീഷനിൽ ഫുൾ വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത്
വാഷ് ചെയ്ത് പോളിഷിങ് ചെയ്ത് ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. വാഷിംഗ് പോളിഷിങ് ഒക്കെ ഇനി ചെയ്യും.
വണ്ടി അഡ്വാൻസ് ആയതിനു ശേഷം ചെയ്യുള്ളൂ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്? 85%
ഇതിനും 85% ചെയ്യാൻ പറ്റും. 2021 5 വർഷം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി സിയാസ് അല്ലേ?
അടുത്ത വണ്ടി സിയാസ് ആണ്. 2016 ആണ് ഇയർ വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
30,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ടയറൊക്കെ ആ ഒറിജിനൽ ടയറാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, കമ്പനി ടയറാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
VXI variant അല്ലേ?
അതെ, VXI ആണ് വേരിയന്റ് വരുന്നത്.
VX variant ആണ്. അപ്പം വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നീറ്റാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നുമില്ല. 4 door power window, AC, power steering, air bag വരുന്നുണ്ട് അല്ലേ?
ആ, എയർ ബാഗ് വരുന്നുണ്ട്.
ഇതൊക്കെ നീറ്റാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ആണല്ലോ, ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 6.25 ആണ് റേറ്റ് വരുന്നത്. നമുക്കൊരു 6.15 വരെ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിന് വാറണ്ടി ഒന്നും വരുന്നില്ലല്ലോ.
വാറണ്ടി വരുന്നില്ല. 2016 ആണ്. ഫിനാൻസ് കിട്ടും. 5 ഇയർ, 5 വർഷം ഫിനാൻസ്.
ഫിനാൻസ് 5 വർഷം കിട്ടുമല്ലോ. ശരി, അടുത്ത വണ്ടി നോക്കാം.
വാഗ്നർ ആണ്. വാഗ്നർ VXI 2015 ആണ് ഇയർ വരുന്നത്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
ഓക്കെ,
38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ടയറൊക്കെ ഒരു എബോ 50% ഉണ്ട്. വാഗണാറ് വണ്ടി നീറ്റാണ്, പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്ത് സീറ്റ് ഫാബ്രിക്കാണ് വരുന്നത്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 door power window, AC, power steering വരുന്നുണ്ട്. വാഗണാർ ആകുമ്പം എബോ 15 കിലോമീറ്റർ മൈലേജും കിട്ടും അല്ലേ?
ആ,
രണ്ട് ടയർ ഓൾമോസ്റ്റ് പുതിയ ടയറാണ്, ബാക്ക് ടയർ ആവറേജേ ഉള്ളൂ.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് 3.65 ആണ് പ്രൈസ് വരുന്നത്. ഓഫറൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3.40 വരെ ചെയ്യാൻ പറ്റും.
3.40-ന് കൊടുക്കാൻ പറ്റും. ഇതിന് വാറണ്ടി കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ഇതിന് വാറണ്ടി വരുന്നില്ല. 2015 ആണ്. ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് 5 വർഷം കിട്ടില്ലേ?
ഫിനാൻസ് കിട്ടും. 5 ഇയേഴ്സ് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുമോ?
ഡിസയർ തന്നെയാണ്. 2016 മോഡലാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്.
ആ,
24,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ.
നമുക്ക് ഫിനാൻസ് ഒക്കെ കിട്ടും. 80 80.
VXI അല്ലേ വേണ്ടി? VXI വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഓൾമോസ്റ്റ് ഒരു 70%-ഓളം ഉണ്ട്. VXI ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. 4 door power window, AC, power steering അല്ലേ? സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. കിലോമീറ്റർ 24,000 കിലോമീറ്റർ.
ആ, 24,000 കിലോമീറ്റർ, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? റീപ്ലേസ്മെൻ്റ് ഇല്ല, അക്സസറി ഒന്നുമില്ല, ഷോറൂം സർവീസ്.
അതെ.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് 5,60,000 റുപ്പീസ് ആണ്. അതിൽ നിന്നൊരു 15,000 നമുക്ക് ഓഫർ ഉണ്ട്.
ഓഫർ വരുന്നുണ്ട്. ഓക്കെ. ഇതിനും സെയിം ഫിനാൻസ് 85% തന്നെയല്ലേ?
അതെ, 5 ഇയർ ഫിനാൻസ് നമുക്ക് കിട്ടും.
5 വർഷം ഫിനാൻസ് കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ. ഇതും ഡിസയർ തന്നെയാണ്. 2014 മോഡലാണ്. VXI വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
VXI variant അല്ലേ?
അതെ, VXI ആണ്.
ടയർ നാലും പുതിയ ടയർ അല്ലേ?
അതെ, കസ്റ്റമർ നമുക്ക് തന്നപ്പോൾ മാറ്റിയിട്ടതാണ്. പുതിയ ടയറാണ്.
നാല് ടയർ പുതിയതാണ്, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ പുതിയ ടയറാണ്.
ബ്രിഡ്ജ്സ്റ്റോണിന്റെ ടയറാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആ, ഒന്നുമില്ല, ഒന്നും.
ഷോറൂം സർവീസ് തന്നെ അല്ലേ?
അതെ.
നാല് ടയറും പുതുപുത്തൻ ടയറാണ്.
ആ, പുതിയ പുതിയ ടയറാ.
ഓക്കെ. VXI ആകുമ്പോഴത്തേക്ക് inbuilt stereo, steering mount controls ഒന്നുമില്ല, 4 door power window, AC, power steering. Okay. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഡിസയർ ആകുമ്പോൾ മൈലേജ് അപ്പോൾ ഒരു 15-ന് മേലെ മൈലേജ് വരും അല്ലേ?
ആ റേഞ്ചിൽ കിട്ടും.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഓഫർ പ്രൈസ് എങ്ങനെയാണ്?
ഇത് 4.60 ആണ് പ്രൈസ് വരുന്നത്.
എങ്ങനെയാണ്? ആ,
ഓഫർ കഴിഞ്ഞിട്ട് ഒരു 4.30-നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ആ, പിന്നെ ഫിനാൻസ് ഒരു 4 year, up to 4 year നമുക്ക് ചെയ്യാൻ പറ്റും.
4.30-ന് കൊടുക്കാം, ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
വാറണ്ടി ഒന്നും വരുന്നില്ല, കാരണം 2000
ആ, 2014 ആയത് കാരണം വാറണ്ടി ഒന്നും കിട്ടത്തില്ല.
വാറണ്ടി ഒന്നും വരുന്നില്ല. പക്ഷേ കണ്ടീഷൻ വേണ്ടി പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ?
ആ, നല്ല വണ്ടിയാണ് ഇത്. നമ്മൾ വാഷിങ്ങും പോളിഷിങ്ങും ഒക്കെ ചെയ്ത് നെയിം ചേഞ്ചിങ് എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തതൊരു ഡീസൽ വണ്ടിയാണ്. ഡിസയർ VXI മോഡലാണ്. 2014 ആണ് ഇതിൻ്റെ മോഡൽ ഇയർ വരുന്നത്. 74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ, ഒരു ആവറേജ് കണ്ടീഷനാണ് വരുന്നത്.
ഓക്കെ.
ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയറാണ് കിടക്കുന്നത്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ബോഡിയൊക്കെ കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ ഒരു എബോവ് 70%-ഓളം ഉണ്ട്. VDI ആകുമ്പോഴത്തേക്കും ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 door power window, AC, power steering വരുന്നുണ്ട്. നല്ല നീറ്റാണ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് ഡിസയർ ഡീസലിന് മൈലേജ് 20-ന് മേലെ കിട്ടുന്നില്ലേ?
ആ, കിട്ടും കിട്ടും.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ.
പ്രൈസ് വരുന്നത് 4,70,000 ആണ്. ഒരു 4.40 വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
4.70 വരുന്നുണ്ട്. ഇപ്പോൾ ഓഫർ വന്നിട്ട് 4.40.
നാല് ഓഫർ നാല് നാല്.
ഓക്കെ. അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് ഒരു 4 വർഷം നമുക്ക് കിട്ടും.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി.
അടുത്ത വണ്ടി ഒരു ഡിസയർ തന്നെയാണ്. 2019 ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ് വരുന്നത്.
ആ,
68,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ. ടയറൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ടയറൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയല്ലേ?
ആ, ഷോറൂം സർവീസ് തന്നെയാണ് വരുന്നത്.
2019 വണ്ടി അല്ലേ?
ആ, 2019. വാറണ്ടി ഉണ്ട്. 6 മന്ത്സ് വാറണ്ടി വരുന്നതാണ്. മൂന്ന് ഫ്രീ സർവീസ് വരുന്നുണ്ട്.
ആ, സീറ്റ് വറൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല നീറ്റാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
ആ, ഒരു 15-16 വരെ കിട്ടും.
വണ്ടി എങ്ങനെയാണ് മൈലേജ് വരുന്നത്? ശരി, പ്രൈസ് എങ്ങനെയാണ് വരുന്നത് അപ്പോൾ?
പ്രൈസ് 6.75 ആണ് റേറ്റ് വരുന്നത്.
ആ,
6.50 വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ഒക്കെ കിട്ടും. 5 ഇയർ ഫിനാൻസ് ഒക്കെ കിട്ടുന്നുണ്ട്.
ഓക്കെ, ഇത് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
ആ, വാറണ്ടി വരുന്നത് 6 മന്ത്സ് വാറണ്ടി വരുന്നുണ്ട്.
ആ, ഓക്കെ.
മൂന്ന് ഫ്രീ സർവീസ് വരുന്നുണ്ട്.
ഫിനാൻസ് 5 വർഷം കിട്ടും.
ആ, ഫിനാൻസ് കിട്ടും. ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ വാഷിംഗ്, പോളിഷിങ് അതൊക്കെ നമ്മൾ തന്നെ ചേഞ്ച് ചെയ്യും.
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്ത വണ്ടി മാരുതി അല്ലാതെ വേറൊരു ബ്രാൻഡാണ്, ക്വിഡാണ് വണ്ടി. RXT ആണ് മോഡൽ വേരിയന്റ് വരുന്നത്. മിഡിൽ വേരിയന്റ് ആണ്. 2019 ആണ് ഇയർ.
ആ,
32,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ. പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നോൾഡ് ക്വിഡ് RXT variant. ഇത് സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട്, 2 door power window, AC, power steering വരുന്നുണ്ട് അല്ലേ?
അതെ,
പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ. ഇതിന് നിങ്ങൾ അതർ ബ്രാൻഡായിട്ട് വാറണ്ടി ഒന്നും വരില്ലല്ലോ?
ആ, അതർ ബ്രാൻഡ് ആയതുകൊണ്ട് വാറണ്ടി ഒന്നും വരത്തില്ല.
ഓക്കെ,
പക്ഷേ വാഷിംഗ്, പോളിഷിംഗ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന കണ്ടീഷനിൽ വണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ.
വരുന്നത്
പ്രൈസ് 3.50 ആണ്. 3.20 വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതിന് വാറണ്ടി വരില്ല, കാരണം അതർ ബ്രാൻഡിൻ്റെ വാറണ്ടി വരില്ലല്ലോ.
വാറണ്ടി വരത്തില്ല.
അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് 88 to 85% finance നമുക്ക് 5 ഇയർ ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റും.
5 വർഷം കിട്ടും അല്ലേ?
ആ,
ശരി, അപ്പോൾ അടുത്ത വണ്ടി?
അടുത്തതൊരു AMT vehicle ആണ്. 2020 വാഗ്നർ ആണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കമ്പനി സർവീസ് തന്നെയല്ലേ?
ആ, കമ്പനി സർവീസ് ഒക്കെ തന്നെയാണ്. 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ആ,
മൂന്ന് ഫ്രീ സർവീസ് വരുന്നുണ്ട്.
ഓക്കെ. ഇത് ഒരു സോണിയുടെ സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നീറ്റാണ്, റൂഫൊക്കെ നീറ്റാണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. AMT അല്ലേ വരുന്നത്?
ആ, AMT ആണ് വണ്ടി.
4 ഡോർ പവറിൻ്റെ AC power steering ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഇത് കിലോമീറ്റർ ആണ്.
38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അപ്പം ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
റേറ്റ് വരുന്നത് 5.75 ആണ്. നമുക്ക് 5.50-ന് വരെ ചെയ്യാൻ പറ്റും.
5.50-ന് കൊടുക്കാം. അപ്പോൾ ഇതിന് വാറണ്ടി വരുന്നുണ്ടോ?
വാറണ്ടി വരുന്നുണ്ട്. 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഫിനാൻസ് 5 വർഷം.
ആ, ഫിനാൻസ് 5 വർഷം.
ശരി,
അപ്പോൾ ഈ കാണിച്ച വെഹിക്കിൾസ് അല്ലാതെ ഒത്തിരി മോഡൽസ് വേറെ അവൈലബിൾ ആണ്. പ്രീമിയം വെഹിക്കിൾസ് എല്ലാം അവൈലബിൾ ആണ്. മാത്രമല്ല, ഈ പറഞ്ഞ ഓഫേഴ്സ് അല്ലാണ്ട് സ്പോട്ട് ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ നമ്മൾ വേറെയും കൊടുക്കുന്നുണ്ട്. ചെറിയ ഈ പറഞ്ഞ വിലയെക്കാട്ടി നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ നമ്മൾ ഈ ഓഫർ പറഞ്ഞ പ്രൈസിനേക്കാളും കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യും.
ആ, ചെറിയ നെഗോസിയേഷൻസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ജൂൺ 1 മുതൽ 30 വരെയുള്ള ഈ ഓഫർ എല്ലാവരും അവൈൽ ചെയ്യണം. തീർച്ചയായിട്ടും സാരഥിയുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക. ഈഞ്ചക്കൽ, ട്രിവാൻഡ്രം ഈഞ്ചക്കൽ ബൈപ്പാസിലാണ് ഷോറൂം വരുന്നത്. അല്ലെങ്കിൽ സാരഥിയുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. Thanks.
ശരി, അടുത്തൊരു വീഡിയോ കാണാം.